എറണാകുളത്ത് ഒരു പരിപാടി, പ്രത്യേകിച്ച് PT Thomas അനുസ്മരണം, അത് 8 മണിക്ക് എൻ്റെ ഒരു റിക്വസ്റ്റ് പ്രകാരം വെച്ചിരിക്കുന്നത്. അവിടെ ചെന്നെത്തേണ്ടത് കൊണ്ടാണ് ഒരു റിക്വസ്റ്റ് ഞാൻ പറഞ്ഞത്, എന്നെ ആദ്യം സംസാരിക്കണം എന്നുള്ളത് 2 മണിക്കൂർ എടുക്കാൻ. അതുകൊണ്ട് പ്രത്യേകം ക്ഷമാപൂർവം ആദ്യം ഒന്ന് പ്രസംഗം നടത്തുകയാണ്. അധിക പ്രസംഗമാണെന്ന് കരുതരുത് എന്ന് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. മനുഷ്യനെ ദൈവമാക്കുവാൻ ദൈവം മനുഷ്യനായി തീർന്ന ക്രിസ്മസ് കാലഘട്ടം. തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തർക്കും ദൈവമാകുവാനുള്ള സാഹചര്യമുണ്ട്, അല്ലെങ്കിൽ അതുപോലെ ഉയർന്നു വരുവാനുള്ള സാഹചര്യമുണ്ട് എന്ന് തൻ്റെ ജീവിതത്തിലൂടെ, തൻ്റെ പ്രഭാഷണങ്ങളിലൂടെ, തൻ്റെ ഈ ലോകവാസകാലത്ത് ലോകത്തിന് തെളിയിച്ച ക്രിസ്തു, ആ ക്രിസ്തുവിൻ്റെ സ്നേഹം ഈ ലോകത്തിലേക്ക് വന്നിട്ട് 2000-ലേറെ വർഷമായി. അതുകൊണ്ട് തന്നെ ലോകത്തെമ്പാടും ക്രിസ്മസ് കാലഘട്ടം സമാധാനത്തിന്റെ കാലഘട്ടമാണ്. യുദ്ധങ്ങൾ പോലും മാറ്റിവെക്കുന്ന സമയം, യുദ്ധത്തിന് വിരാമം ഇടുന്ന സമയം. തീർച്ചയായിട്ടും അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇപ്പോഴും നിൽക്കുകയാണ്. രണ്ടാം ലോകമഹായുദ്ധവും ക്രിസ്മസ് സമയത്ത് നിർത്തിവെച്ചു എന്നാണ് പറയപ്പെടുന്നത്. തീർച്ചയായിട്ടും വലിയ ഒരു സമാധാനത്തിന്റെ കാലഘട്ടത്തിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ യാതൊരു സംശയവും വേണ്ട, ഈ ഒരു എക്യുമെനിക്കൽ ഫെലോഷിപ്പ് കഴിഞ്ഞ വർഷങ്ങൾ, കഴിഞ്ഞ പതിറ്റാണ്ടുകൾ ഈ നാടിനെയും ഇവിടുത്തെ ക്രിസ്തീയ സമൂഹത്തെയും ചേർത്ത് പിടിച്ചതാണ്. ഈ അവസരത്തിൽ എനിക്ക് എൻ്റെ പിതാവിനെയും ഓർക്കാതിരിക്കുവാൻ സാധിക്കത്തില്ല. കാരണം അദ്ദേഹമാണ് എല്ലാ പ്രാവശ്യവും ഈ ലൈറ്റിംഗ് the lamp എന്ന് പറഞ്ഞ ഈ സെറിമണി നടത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇന്നും നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തെയും സ്മരിക്കുന്നു. തീർച്ചയായിട്ടും അതുപോലെ തന്നെ എനിക്ക് ഈ ക്രിസ്മസിന്റെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ സർവ്വത സമ്മേളനവുമായി ബന്ധപ്പെട്ട് 2 പ്രാവശ്യം റോമിൽ ചെല്ലുവാനും റോമിൽ ചെന്നപ്പോൾ പരിശുദ്ധ പിതാവിനെ കാണുവാനുള്ള അവസരം ലഭിച്ചു. ആദ്യത്തെ പ്രാവശ്യം 10 മിനിറ്റ് ലഭിച്ചെങ്കിൽ അടുത്ത പ്രാവശ്യം 1.5 മണിക്കൂറുണ്ടായിരുന്നു. അദ്ദേഹം ഞങ്ങളോട് ഇടപെട്ട രീതി, ഞങ്ങളെ സ്വീകരിച്ച രീതി, ശരിക്കും പറഞ്ഞാൽ ക്രിസ്തുവിനെ കാണുവാൻ സാധിക്കുന്ന വിധം ഞങ്ങളുടെ പരിപാടി സമാപിച്ചത് ഫ്രാൻസിസ് ഓഫ് അസീസിയുടെ കബറിടത്തിലാണ്. അവിടെ ചെന്നപ്പോൾ വല്ലാത്തൊരു ശാന്തത, വല്ലാത്തൊരു സമാധാനം അവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. രണ്ടാം ക്രിസ്തു എന്നറിയപ്പെട്ട ഫ്രാൻസിസ് ഓഫ് അസീസി, ആ അസീസിയുടെ പേര് തന്നെ സ്വീകരിച്ചുകൊണ്ട് പാപ്പയായ അല്ലെങ്കിൽ മാർപ്പാപ്പയായ തിരുമേനിയായ പോപ്പായ ഫ്രാൻസിസ് പാപ്പയെ കണ്ടപ്പോൾ തീർച്ചയായിട്ടും ക്രിസ്തുവിന്റെ പ്രതിപുരുഷനായി തന്നെ തോന്നി. കാരണം ഇത്രയും എളിമയോടുകൂടി നമ്മളോട് ഇടപെടുവാണെങ്കിൽ, ഞാൻ ആലോചിച്ച എന്നെ പറ്റി തന്നെയാണ്, എന്തുമാത്രം എളിമ നമ്മൾ ഓരോരുത്തരും കൊണ്ടുവരണം, ഞാൻ കൊണ്ടുവരണം എന്ന് ആലോചിച്ചു. തീർച്ചയായിട്ടും ക്രിസ്തുവിന്റെ പ്രതിപുരുഷനായി നമ്മളോടൊപ്പം എല്ലാവരും തമ്മിൽ സ്നേഹമുണ്ടാകണം, സമാധാനമുണ്ടാകണം, ശാന്തി ഉണ്ടാകണം. അദ്ദേഹത്തിന്റെ ഒരു വാക്കിന്റെ ബലത്തിൽ ഇറ്റലിയുടെ വിവിധ ദേവാലയങ്ങളിൽ ആയിരക്കണക്കിന് പേർ, ലക്ഷക്കണക്കിന് പേർ അവരുടെ ജാതിയോ മതമോ രാഷ്ട്രമോ ഒന്നും നോക്കാതെ പാർപ്പിച്ചിരിക്കുന്നത് കാണുവാനും കേൾക്കുവാനുമുള്ള സാഹചര്യം. വത്തിക്കാന്റെ ചതുരത്തിന്റെ ചുറ്റും ആളുകൾ കിടക്കുന്ന ഒരു കാഴ്ച ഞാൻ വിചാരിച്ചു ലോകത്ത് എവിടെയെങ്കിലും ഇങ്ങനെ കാണുവാൻ സാധിക്കുമോ? ഒരിടത്തും സാധിക്കത്തില്ല. അത് ക്രിസ്തുവിന്റെ സ്നേഹം ലോകത്തിന് അദ്ദേഹം പറഞ്ഞു വെച്ചുകൊണ്ടാണ്. അതേപോലെ തന്നെയാണ് ഇവിടെയും നമ്മുടെ പിതാക്കന്മാർ കാണിച്ചു തരുന്ന പാത, പ്രത്യേകിച്ച് ഓർത്തഡോക്സ് സഭ, ആ സഭ കാണിച്ചു തരുന്ന മാതൃക സഹോദരൻ പദ്ധതിയിലൂടെ എല്ലാവരും ചേർത്ത് പിടിക്കുന്ന പരിശുദ്ധ ബാബ തിരുമനസ്സും അതേ മാതൃകയാണ് നമുക്ക് ഓരോരുത്തർക്കും കാണിച്ചിരുന്നത്. ആ മാതൃകയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. പുതുപ്പള്ളിയിലെ ഈ എക്യുമെനിക്കൽ ഫെലോഷിപ്പിന് എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടിക്ക് ആശംസ നേരുന്നു. നിങ്ങളുടെ അനുമതിയോടുകൂടി പോകാൻ അനുവദിക്കണം. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട സാറിന്റെ സാന്നിധ്യത്തിനും വാക്കുകൾക്കും നന്ദി അറിയിക്കുന്നു.